വർഗീയതയ്ക്കെതിരെ മനുഷ്യപക്ഷത്ത് എന്ന മുദ്രാവാക്യമുയർത്തി ഇടതുപക്ഷ ഐക്യത്തിന് ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടെ വടകരയിൽ സെക്കുലർ സംഗമം സംഘടിപ്പിച്ചു. വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിസന്ധി കാലത്തിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നതെന്നും മതരാഷ്ട്രത്തിലേക്ക് രാജ്യം നീങ്ങുകയാണെന്നും ലോക്സഭയിൽ ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഉണ്ടാവണമെന്നും ശൈലജ ടീച്ചർ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും എം മുകുന്ദൻ പറഞ്ഞു. വർഗീയതക്കെതിരെ മനുഷ്യപക്ഷത്ത് എന്ന മുദ്രാവാക്യമുയർത്തി വടകരയിൽ സംഘടിപ്പിച്ച സെക്കുലർ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം മുകുന്ദൻ.
അത് അങ്ങനെയുള്ളൊരു മാനവികമായിട്ടുള്ള ഒരു അവബോധം അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ പാബ്ലോ നെരൂദനെ പോലുള്ള വിപ്ലവകവികളുടെ കവിതകൾ വായിച്ചതൊക്കെ. അതാണ് അത്. ഒരുപക്ഷെ അങ്ങനെയുള്ള വായനയിൽ കൂടെയും ചിന്തയിൽ കൂടെയും അവർക്ക് അവരുടെ കാഴ്ചപ്പാട് മാനവീയമാക്കാൻ സാധിച്ചു. അപ്പം ആ ഒരു ടീച്ചറുടെ ആ ഒരു കാലത്തുള്ള അവരുടെ എല്ലാ പ്രവർത്തനത്തിലും ആ ഒരു മാനവികത നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള ശൈലജ ടീച്ചറാണ് ഇവിടെ മത്സരിക്കുന്നത് വടകര. അപ്പം അവരെ ജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, എല്ലാവരുടെയും കടമയാണ്. കാരണം ശൈലജ ടീച്ചർ ഒന്നേ ഉള്ളൂ, രണ്ടുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചോയ്സ് ഇല്ല. അവരെവിടെ നിൽക്കുന്നോ അവർ ജയിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ടീച്ചറെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് എൻ്റെ അഭ്യർത്ഥന. എനിക്ക് വോട്ടില്ല, ഞാൻ മയ്യഴിക്കാരനാണ്. അപ്പം എനിക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ വന്ന് ടീച്ചർക്ക് വോട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ മയ്യഴിക്കാരനാണ്. ഞാൻ വോട്ട് ചെയ്യേണ്ടത് പോണ്ടിച്ചേരിയിലുള്ള എനിക്ക് പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയാണ്. അപ്പോൾ പിന്നെ ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ജയിക്കണം, വിശ്വാസമല്ല, അത് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം അതുപോലുള്ള ഒരു ടീച്ചറെ പോലുള്ള ഒരു മഹത് വ്യക്തി ജയിച്ചിട്ടില്ലെങ്കിൽ അത് മലയാളികൾക്ക് മുഴുവൻ നാണക്കേടാണ്. ലോകം പറയും, ലോകം പറയുവാണ്. ഇപ്പം ഇറ്റലിയിലോ അല്ല അമേരിക്കയിലോ ഇരുന്നവർ പറയും, നിങ്ങൾ ഇതുപോലുള്ള ഞങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചല്ലോ എന്ന് അവർ നമ്മളെ കുറ്റപ്പെടുത്തും. കാരണം അവരുടെ ടീച്ചറുടെ പ്രശസ്തി ഈ നാടിൻ്റെ അതിരുകൾക്ക് അപ്പുറത്തേക്ക് കടന്നു പോയിട്ടുണ്ട്. അപ്പം അവർ ശ്രദ്ധിക്കുന്നുണ്ട്, ശൈലജ ടീച്ചർ വടകരയിൽ മത്സരിക്കുന്നുള്ളത് ലോകം ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ മാത്രമല്ല.
കെ ടി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. K P Ramanunni, Isaac Eapen, Janamma Kunjunni, T Rajan, P Harindranath, Radhakrishnan, Lissy Muraleedharan, Vincent Samuel, Usha Chandrababu, U Hemanth Kumar, Aparna Chithram, V K Jobish, Sajeevan Mokeri, Nanu Pattupura, V K Prabhakaran, A K Abdul Hakeem, Gopinath Memunda, Thajudheen Vadakara, Ramdas Vadakara, P P Kunhiraman, Harish Panchami, Gopi Narayanan, Anil Ayancheri എന്നിവർ സംസാരിച്ചു. ആർ ബൽറാം ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
ഇന്ത്യ എന്റെ സ്വന്തമെന്നു നെഞ്ചുറച്ചു ചൊല്ലണം ഇടതുപക്ഷ മുന്നണി.